പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കിന്ന് SreeNarayana യൂണിവേഴ്സിറ്റിയുടെ വ്യാകരണ പഠനത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇവിടെ ഉത്തരം എഴുതേണ്ടത്. മൂന്ന് പുറത്തിൽ കവിയാതെയാണ് ഉത്തരം എഴുതേണ്ടത്. കിട്ടുന്ന മാർക്ക് പതിനഞ്ച് മാർക്കാണ്. അപ്പം മൂന്ന് പുറത്തിൽ ഉത്തരം എഴുതുക, പതിനഞ്ച് മാർക്ക് കിട്ടും. പത്തൊമ്പതാമത്തെ ചോദ്യം, ഭാഷയിലെ ലിംഗവ്യവസ്ഥ അർത്ഥമനുസരിച്ചാകയാൽ സയുക്തികമായിരിക്കുന്നുണ്ട്. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? വിശദീകരിക്കുക. അപ്പം ലിംഗവ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. സംസ്കൃതത്തിലെയും Malayalam ത്തിലെയും ലിംഗ വ്യവസ്ഥകൾ തമ്മിൽ നല്ല അന്തരമുണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നാമരൂപങ്ങളെ ആൺ, പെൺ, ക്ലീബം അല്ലെങ്കിൽ നപുംസകം എന്നിങ്ങനെ വസ്തുവിനെ വ്യക്തമായി മനസ്സിലാക്കാൻ വ്യാകരണപരമായി ചേരുന്ന രൂപഭേദമാണ് ലിംഗം. അപ്പം നാമശബ്ദങ്ങളെ ആൺ, പെൺ, നപുംസകം എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഒരു വസ്തുവിൻ്റെ ലിംഗ വ്യത്യാസത്തെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് ലിംഗപ്രത്യയങ്ങൾ. ഒരു വസ്തുവിൻ്റെ ലിംഗ വ്യത്യാസത്തെ കാണിക്കാൻ വേണ്ടിയാണ് നാമങ്ങളിൽ നമ്മൾ പ്രത്യയങ്ങൾ ചേർക്കുന്നത്. രണ്ട് തരം ലിംഗവ്യവസ്ഥകൾ ഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് സാങ്കേതികമാണ്. അതായത് ഒരു പദത്തിൻ്റെ സ്വരൂപമനുസരിച്ച് അവിടെ പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ ചേർക്കേണ്ടതെന്ന് നിശ്ചയിക്കുന്നു. സംസ്കൃതം ഈ സമ്പ്രദായമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അകാരാന്ത പുല്ലിംഗം എന്നെല്ലാം പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇതാണ്. രണ്ടാമത്തേത്, പദത്തിൻ്റെ അർത്ഥം ഏത് വസ്തുവിനെ കുറിക്കുന്നുവോ ആ വസ്തു ഏത് ലിംഗവിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടാമത്തേത്, പദത്തിൻ്റെ അർത്ഥം ഏത് വസ്തുവിനെ കുറിക്കുന്നുവോ ആ വസ്തു ഏത് ലിംഗവിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള രീതിയാണ്. Malayalam ഈ രണ്ടാമത്തെ രീതിയാണ് പിന്തുടരുന്നത്. വ്യാകരണ സങ്കേതമല്ല, സ്വാഭാവികതയാണ് ഇവിടെ സ്വീകരിക്കുന്നത് എന്നർത്ഥം. ഇവിടെ വ്യാകരണ സങ്കേതമല്ല, സ്വാഭാവികതക്കാണ് Malayalam പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. തമിഴ്, Malayalam, കന്നഡ, തുളു ഭാഷകളിലെ ലിംഗവ്യവസ്ഥക്ക് മറ്റ് ദ്രാവിഡ ഭാഷകളെ അപേക്ഷിച്ച് ഏറെ സമാനതകൾ ഉണ്ട്. ഏകവചനത്തിൽ പുല്ലിംഗ, സ്ത്രീലിംഗ, മാനുഷികേതര ഭേദങ്ങളും ഈ ഭാഷകളിൽ കാണുന്നുണ്ട്.
ദ്രാവിഡ ഭാഷകളിൽ മനുഷ്യർ, ദേവന്മാർ തുടങ്ങിയ വ്യക്തിപരമായ ചേതനത്വമുള്ള വർഗങ്ങളിൽ പുരുഷൻ എന്നോ സ്ത്രീ എന്നോ ഉള്ള വ്യത്യാസം നിയമേന പരിഗണിക്കപ്പെടുന്നു. പക്ഷി മൃഗാദികളിലും ഇത്തരത്തിലുള്ള വ്യത്യാസം പ്രസക്തമെങ്കിൽ സ്ത്രീ പുരുഷ ഭേദം ചെയ്യാറുണ്ട്. ഒന്നുകൂടി പറയാം, ദ്രാവിഡ ഭാഷകളിൽ മനുഷ്യർ, ദേവന്മാർ തുടങ്ങിയ വ്യക്തിപരമായ ചേതനത്വമുള്ള വർഗങ്ങളിൽ പുരുഷൻ എന്നോ സ്ത്രീ എന്നോ ഉള്ള വ്യത്യാസം നിയമേന പരിഗണിക്കപ്പെടുന്നുണ്ട്. പക്ഷി മൃഗാദികളിലും ഇത്തരത്തിലുള്ള വ്യത്യാസം പ്രസക്തമെങ്കിൽ സ്ത്രീ പുരുഷ ഭേദം ചെയ്യാറുണ്ട്. ചേതനത്വം തീരെ കുറഞ്ഞ ജന്തുക്കളും അചേതനങ്ങളും നപുംസകത്തിലാണ് ഭാഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചേതനത്വം തീരെ കുറഞ്ഞ ജന്തുക്കളും അചേതനങ്ങളുമെല്ലാം നപുംസകങ്ങളിൽ പെടുന്നു. ഇപ്രകാരം വ്യക്തികളിൽ സങ്കല്പിക്കപ്പെടുന്ന ലിംഗഭേദത്തിന് ദ്രാവിഡ ഭാഷകളിൽ രൂപഭേദത്തെക്കാളും അർത്ഥത്തിനാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ദ്രാവിഡ ഭാഷകളിൽ രൂപഭേദത്തേക്കാൾ അർത്ഥത്തിനാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Malayalam ത്തിൽ ലിംഗഭേദം മുഖ്യമായും വ്യക്തമാക്കുന്നത് അർത്ഥഭേദം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് Malayalam ത്തിൽ ലിംഗഭേദം വ്യക്തമാക്കുന്നത് അർത്ഥഭേദം കൊണ്ടാണ് എന്ന് പറയുന്നത്. സംസ്കൃതത്തിൽ രൂപമാണ് ലിംഗത്തെ നിർണയിക്കുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, Malayalam ത്തിൽ അർത്ഥം നോക്കിയാണ് ലിംഗത്തെ നിർവചിക്കുന്നത്. പുംസത്വം പ്രകടിപ്പിക്കുന്നവയെ പുല്ലിംഗ ശബ്ദമായും സ്ത്രീത്വം പ്രകടിപ്പിക്കുന്നവയെ സ്ത്രീലിംഗ ശബ്ദമായും പരിഗണിക്കുന്നു. പ്രധാനമായും ജീവനുള്ളവയെയാണ് Malayalam സ്ത്രീ പുരുഷ ലിംഗ വിഭജനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായും ജീവനുള്ള വസ്തുക്കളെയാണ് Malayalam സ്ത്രീ പുരുഷ ലിംഗ വിഭജനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. മനുഷ്യേതര ശബ്ദങ്ങളെ നപുംസകങ്ങളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ലീലാതിലകം രണ്ടാമത്തെ ശില്പത്തിൽ ലിംഗ വചന വിഭക്തി ചർച്ച നടക്കുന്നുണ്ട്. സൂത്രം ഇരുപത്തിയൊന്നിൽ ഭാഷയിൽ എട്ട് വിഭക്തികളും മൂന്ന് ലിംഗപ്രകാരങ്ങളും രണ്ട് വചനവുമുണ്ട് എന്ന് ലീലാതിലകാരൻ വ്യക്തമാക്കുന്നു. സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകലിംഗം എന്നിങ്ങനെ തന്നെയാണ് ലീലാതിലകത്തിലെയും ലിംഗ വിഭജനം. ഇതേ വിഭജനം തന്നെയാണ് കേരള പാണിനിയും സ്വീകരിച്ചിരിക്കുന്നത്. സ്ത്രീലിംഗത്തിന് ഇൾ എന്നും ഈ എന്നും പുല്ലിംഗത്തിന് ഇൻ എന്നും നപുംസകലിംഗത്തിന് മ, ത് എന്നുമാണ് ലീലാതിലകകാരൻ പ്രത്യയങ്ങൾ നൽകിയിരിക്കുന്നത്. ഒന്നുകൂടി പറയാം. സ്ത്രീലിംഗത്തിന് ഇൾ കൊമ ഇ, പുല്ലിംഗത്തിന് ഇൻ, നപുംസകലിംഗത്തിന് മ, തു എന്നിങ്ങനെയാണ് ലീലാതിലകകാരൻ നൽകിയിരിക്കുന്ന പ്രത്യയങ്ങൾ. സംസ്കൃത ഭാഷയിൽ ലിംഗ വ്യവസ്ഥക്ക് ആധാരമായിട്ടുള്ളത് ശബ്ദങ്ങളുടെ രൂപമാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ശബ്ദത്തിൻ്റെ രൂപം നോക്കിയാണ് അവിടെ ലിംഗനിർണയം നടത്തുന്നത്. സൂക്ഷ്മാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സംസ്കൃത ഭാഷ വ്യാകരണപരമായ ലിംഗ വ്യവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്കൃതം, കുടം Malayalam, നദി സംസ്കൃത വാക്യമാണ്, നദി Malayalam. Malayalam ത്തിൽ അചേതനങ്ങളായ നദി, കുടം എന്നീ പദങ്ങൾ നപുംസകലിംഗമാണ്. എന്നാൽ അതേ പദങ്ങളുടെ സംസ്കൃത രൂപങ്ങളാകട്ടെ സംസ്കൃത ഭാഷയിൽ ഘട എന്നത് പുല്ലിംഗവും നദി എന്നത് സ്ത്രീലിംഗ ശബ്ദവുമാണ്. Malayalam ത്തിലെ ലിംഗപ്രത്യയങ്ങളുടെ ആഗമ വിചാരം നോക്കാം. ഈ പട്ടിക നോക്കുക. പദം, പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം. പദത്തിലെ തനിനാമം പുല്ലിംഗം അൻ, കേമൻ. സ്ത്രീലിംഗത്തിലേക്കാകുമ്പോൾ അത് കേമി, നപുംസകലിംഗത്തിൽ കേമം. ഇനി സർവനാമം അൻ എന്ന സർവനാമത്തിൽ അവൻ, അവൾ, അത്. ആഖ്യാതത്തിൽ ആൻ, ചെയ്താൻ, ചെയ്താൾ, ചെയ്തു. ദ്രാവിഡ ഭാഷയിൽ ക്രിയാപദങ്ങളോടുകൂടിയും ലിംഗവചന പ്രത്യയങ്ങൾ ചേർത്ത് പൊരുത്തപ്പെടുക എന്നൊരു പതിവ് ഉണ്ടായിരുന്നു. നാമപദമല്ലാത്ത ആഖ്യാതങ്ങളെ കൂടി കേരള പാണിനി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. കേമൻ, കള്ളൻ മുതലായ തനിനാമ ശബ്ദങ്ങളിൽ പുല്ലിംഗ, സ്ത്രീലിംഗ, നപുംസകലിംഗ ശബ്ദങ്ങൾ യഥാക്രമം അൻ, ഇ, അം എന്നീ പ്രത്യയങ്ങളും സർവനാമങ്ങളിൽ അൻ, അൾ, തു എന്നീ പ്രത്യയങ്ങളും ആഖ്യാതത്തിൽ ദീർഘിച്ച് ആൻ, ആൾ, തു എന്നീ പ്രത്യയങ്ങളും കേരള പാണിനി നാൽപ്പത്തി മൂന്നാമത്തെ കാരികയിൽ പറയുന്നുണ്ട്. ഒന്നും കൂടി പറഞ്ഞു തരാം. പുല്ലിംഗ, സ്ത്രീലിംഗ, നപുംസകലിംഗ ശബ്ദങ്ങൾ യഥാക്രമം അൻ, ഇ, അം എന്നീ പ്രത്യയങ്ങൾ. സർവനാമങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അത് അൻ, ആൾ, തു എന്നാവും. ആഖ്യാതത്തിലാകുമ്പോൾ അവ ദീർഘിച്ചിട്ട് ആൻ, ആൾ, തു എന്നിങ്ങനെയാകുന്നു.
കേരള പാണിനി നൽകിയിട്ടുള്ള ഈ പ്രത്യയങ്ങളിൽ നിന്നും ഭിന്നമായി പല പ്രത്യയ രൂപങ്ങളും Malayalam ത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. Malayalam വ്യാകരണ ഗ്രന്ഥങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ പല രീതിയിൽ ഇതിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഗുണ്ടർട്ട് പുല്ലിംഗ പ്രത്യയമായിട്ട് അൻ, സ്ത്രീലിംഗ പ്രത്യയമായിട്ട് അൾ, തി, ഇ, ആ എന്നിവ ഉപയോഗിച്ചിരിക്കുന്നു. നപുംസകത്തിലെ അം, ഉ. ജോർജ് മാത്തൻ പുല്ലിംഗത്തിലെ അൻ, ആൻ, ആളൻ. സ്ത്രീലിംഗത്തിൽ അൾ, ആ, ഇ, നീ, തി, ചി, ടി എന്നിവ. നിർലിംഗം എന്നാണ് നപുംസകത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന പേര്. അതു, കൾ, അം. പാച്ചുമുത്തത് പുല്ലിംഗത്തിന് അൻ, ഇൻ. സ്ത്രീലിംഗത്തിന് ആ, ഇ, ഉ, തി, ചി, ആൾ, ശി. നപുംസകത്തിന് പ്രത്യയമൊന്നുമില്ല. ശേഷഗിരി പ്രഭു പുല്ലിംഗത്തിന് അൻ, ആൻ, ഓൻ. സ്ത്രീലിംഗം അൾ, ആൾ, ഓൾ, ഈ, തി. നപുംസകം അം. തി പ്രത്യയത്തിന് ഇത്തി, ഇച്ചി, ഇട്ടി എന്നീ രൂപങ്ങളും വരുന്നുണ്ട്. തനിനാമത്തിലും സർവനാമത്തിലും സാമാന്യമായി കാണുന്ന പ്രത്യയങ്ങളെ അടയാളപ്പെടുത്തിയതിനു ശേഷം കേരള പാണിനി ചില സവിശേഷ വിധികളിലൂടെ ഇതിലെ പ പലതിനെയും ലിംഗപ്രത്യയ പദവിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആശാൻ മുതലായ ബഹുമാന സൂചക പദങ്ങളിൽ ആൻ, ആൾ എന്നീ പ്രത്യയങ്ങളാണ് പുല്ലിംഗ സ്ത്രീലിംഗ പദങ്ങൾക്ക് ചേരുക എന്ന് പറയുന്നു. എ, ആർ, സ്വാമിയാർ, വാദ്യാർ മുതലായ അധിക ബഹുമാന സൂചകമായ പദങ്ങളിൽ രണ്ട് ലിംഗത്തിനും ബഹുവചന രൂപം ചേർത്ത് ആർ എന്ന പ്രത്യയം വരുമെന്നും പറയുന്നുണ്ട്. ചില പ്രധാനപ്പെട്ട സവിശേഷ വിധികൾ കൂടി നോക്കാം. ചില ശബ്ദങ്ങളിൽ സ്ത്രീലിംഗ പ്രത്യയം ഇത്തി എന്നായിട്ട് വരും. ഉദാഹരണം പണിക്കാരൻ, പണിക്കാരത്തി. ഇത്തി പ്രത്യയത്തിന് മുന്നിലെ വർണ്ണം താലവ്യമാണെങ്കിൽ താലവ്യമായ ചകാരം ആദേശം വന്ന് ഇച്ചി എന്നാകും. തടിയൻ, തടിച്ചി. മടിയൻ, മടിച്ചി. തമ്പുരാട്ടി മുതലായ സ്ത്രീലിംഗ പദങ്ങളിൽ കാണുന്ന ആട്ടി എന്നതും ഈ പ്രത്യയമായ തീ തന്നെയാണ് എന്ന് എ ആർ പറയുന്നു. ആളുന്ന അർത്ഥം ഭരിക്കുന്ന ആൾ പ്ലസ് തി എന്ന രൂപവും അതിൽ തകാരത്തിന് മൂർധന്യാദേശം വന്ന് ആൾ പ്ലസ് ടി, പിന്നെ ലകാരത്തിനും മൂർധന്യാദേശം വന്ന് ആട്ടി എന്നായതാണ്. കൃത്യന്ത ശബ്ദങ്ങളിലും തദ്ധിത ശബ്ദങ്ങളിലും നപുംസകത്തിനു കൂടി അൻ എന്ന പ്രത്യയം വരാറുണ്ട്. ഉദാഹരണമായിട്ട് തെക്കൻ കാറ്റ്, തടിയൻ മരം. അം എന്ന പ്രത്യയത്തിന്റെ കാര്യത്തിൽ അത് ലിംഗപ്രത്യയമോ അതോ അംഗപ്രത്യയമോ എന്ന ചർച്ചകളും വിഭിന്ന അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. അം നപുംസകലിംഗ പ്രത്യയമാണെന്നാണ് കേരള പാണിനി പറയുന്നത്. നപുംസകലിംഗ പ്രത്യയം പണ്ട് കാലത്ത് അൻ ആയിരുന്നുവെന്നും പിന്നീടത് അം ആയി മാറിയതാണ് എന്നും സമർത്ഥിക്കാനാണ് എ ആർ ശ്രമിച്ചിരിക്കുന്നത്. അം പ്രത്യയം ചേരാത്ത നപുംസകനാമങ്ങൾ നിരവധിയുണ്ട്. കാട്, മാട്, വീട്, മേട് തുടങ്ങിയവ. നപുംസകലിംഗത്തെ സംബന്ധിച്ച എ ആറിൻ്റെ വാദഗതികളിൽ ശരിക്കും അവ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇരുപതാമത്തെ ചോദ്യം, വർണ്ണങ്ങൾക്ക് ശ്രുതിഭേദം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? കേരള പാണിനിയുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുക. കേരള പാണിനി വർണ്ണങ്ങളെ വർഗീകരിച്ചിരിക്കുന്നത് സംസ്കൃത രീതിയുടെ ചുവട് പിടിച്ചാണ്. വർണ്ണങ്ങൾക്ക് പലതരത്തിൽ ശ്രുതി വരുത്തുന്നതിനുള്ള കാരണങ്ങളെ എ ആർ ആറ് തരത്തിലായി വകതിരിച്ചിട്ടുണ്ട്. അനുപ്രധാനം, കരണവിഭ്രമം, സംസർഗം, മാർഗഭേദം, സ്ഥാനഭേദം, പരിമാണം എന്നിവയാണവ. അനുപ്രധാനം നോക്കാം. അനുപ്രധാനത്തിന് പ്രയത്നം എന്നൊരു പേര് കൂടിയുണ്ട്. ശ്വാസത്തെ വെളിയിലേക്ക് വിടുന്നതിൻ്റെ മാതിരി ഭേദമാണ്. ശ്വാസത്തെ വെളിയിലേക്ക് വിടുന്നതിൻ്റെ മാതിരി ഭേദം. നാവിൻ്റെ അഗ്രം, ഉപാഗ്രം, മധ്യം, മൂലം, പാർശ്വങ്ങൾ ഇവ കൊണ്ട് കണ്ഠാദി സ്ഥാനങ്ങളിൽ ശ്വാസത്തെ തട്ടിത്തടഞ്ഞോ തടയാതെയോ വിടാം. അപ്പോൾ നാവിൻ്റെ അഗ്രം, ഉപാഗ്രം, മധ്യം, മൂലം, പാർശ്വങ്ങൾ ഇവ കൊണ്ട് കണ്ഠാദി സ്ഥാനങ്ങളിൽ ശ്വാസത്തെ തട്ടിത്തടഞ്ഞോ തടയാതെയോ വിടാം. തടയുന്നത് തന്നെ അല്പമായിട്ടോ പകുതിയായിട്ടോ ആവാം. അനുപ്രധാനം നാല് വിധമാണ്. അസ്പൃഷ്ടം, സ്പൃഷ്ടം, ഈഷത്സ്പൃഷ്ടം, നിയമസ്പൃഷ്ടം. അസ്പൃഷ്ടം എന്നാൽ ശ്വാസവായുവിനെ തടയാതെ വിടുന്നതാണ്. സ്വരങ്ങളുടെ അനുപ്രധാനം അസ്പൃഷ്ടമാണ്. സ്വരങ്ങളുടെ ഉച്ചാരണത്തിൽ തടസ്സം സംഭവിക്കുന്നില്ല.
സ്പൃഷ്ടം ശ്വാസവായുവിനെ പൂർണ്ണമായും തടയുന്നതാണ് സ്പൃഷ്ടം. വർഗാക്ഷരങ്ങളുടെ കാ മുതൽ മാ വരെയുള്ളത് അനുപ്രധാനം സ്പൃഷ്ടമാകുന്നു. സ്പൃഷ്ടം എന്നാൽ സ്പർശിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം. വർഗാക്ഷരങ്ങൾ കാ മുതൽ മാ വരെയാണ് ഇതിൽ വരുന്നത്. ഈശൽ സ്പൃഷ്ടം ശ്വാസവായുവിനെ അല്പം തടയുന്നതാണ് ഈശൽ സ്പൃഷ്ടം. മധ്യമാക്ഷരങ്ങളുടെ അനുപ്രധാനം ഈശൽ സ്പൃഷ്ടമാണ്. യ, ര, ല, വ, ഴ, റ, ള. നാലാമത്തേത് നിയമസ്പൃഷ്ടമാണ്. ശ്വാസവായുവിനെ പകുതി തടയുന്നതാണ് നിയമസ്പൃഷ്ടം. ഹകാരത്തിൻ്റെ അനുപ്രധാനം നിയമസ്പൃഷ്ടമാണ്. ശ, ഷ, സ, ഹ എന്നിവ ഉദാഹരണമാണ്. സ്വരങ്ങളുടെ അനുപ്രധാനം അസ്പൃഷ്ടമാണ്. കാരണം സ്വരങ്ങളെ ഉച്ചരിക്കുമ്പോൾ വായുവിനെ ഒട്ടും തടയുന്നില്ല. അതുകൊണ്ടാണ് അവ സ്വയം ഉച്ചാരണക്ഷമമാണെന്ന് പറയുന്നത്. വ്യഞ്ജനവർണ്ണങ്ങൾ ശ്വാസത്തെ എവിടെയെങ്കിലും വെച്ച് പൂർണ്ണമായോ ഭാഗികമായോ തടഞ്ഞുകൊണ്ടാണ് ഉണ്ടാകുന്നത്. ശ്വാസത്തെ തടയുന്നത് കൊണ്ടാണ് അവ സ്വയം ഉച്ചാരണക്ഷമമല്ല എന്ന് പറയുന്നത്. തടഞ്ഞ ശ്വാസത്തെ മോചിപ്പിക്കുമ്പോൾ മാത്രമേ അവ പുറത്തേക്ക് വരികയുള്ളൂ. അങ്ങനെ തുറക്കുമ്പോൾ അതിൽ ഒരു സ്വരവർണം കൂടി കലരുകയും ചെയ്യുന്നു. അങ്ങനെ പുറത്തു കേൾക്കാവുന്ന വിധത്തിൽ വ്യഞ്ജനവർണ്ണങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഏതെങ്കിലും സ്വരം കൂടി കലർന്ന് അത് അക്ഷരമായി മാറിയിരിക്കും. വ്യഞ്ജനം സ്വരസഹായത്തോടെ ഉച്ചരിക്കാനാവൂ എന്ന് പറയുന്നതിൻ്റെ പൊരുൾ ഇതാണ്. Malayalam അക്ഷരമാലയിൽ തടയാതെ ഉച്ചരിക്കുന്ന സ്വരങ്ങളെ ആദ്യത്തിലും പൂർണ്ണമായും തടഞ്ഞ് ഉച്ചരിക്കുന്ന വർഗാക്ഷരങ്ങളെ പിന്നാലെയും അതിനിടയിൽ വരുന്നവരെ മധ്യമങ്ങൾ, ഊഷ്മാക്കൾ എന്നിവയെ അതിനുശേഷവും ക്രമീകരിച്ചിരിക്കുന്നത് ഈ തത്വം പാലിച്ചാണ്. അതേസമയം സംസ്കൃതത്തിൽ അക്ഷരമാലയെ പിന്തുടരുന്നതിനാൽ ദ്രാവിഡത്തിലെ തനതു വർണ്ണങ്ങളെ ഇടയിൽ തിരുകിയപ്പോൾ ഈ തത്വം കൃത്യമായി പാലിക്കാതെ വന്നിട്ടുണ്ട്. ശ്രുതിഭേദത്തിന്റെ രണ്ടാമത്തെ കാരണമായിട്ടുള്ള കരണവിഭ്രമം നോക്കാം. കരണം എന്നാൽ ഉപകരണം എന്നാണ് അർത്ഥം. നാവുകൊണ്ട് കണ്ഠരന്ധ്രത്തെ അടയ്ക്കുകയും തുറക്കുകയും എന്നാണ് അർത്ഥം. നാവുകൊണ്ട് കണ്ഠരന്ധ്രത്തെ അടയ്ക്കുകയും തുറക്കുകയും എന്നർത്ഥം. കണ്ഠരന്ധ്രം തുറന്ന് ഉച്ചരിച്ചാൽ ധ്വനി അതിവേഗം വെളിയിലേക്ക് വരുന്നു. അപ്പോൾ ഉണ്ടാകുന്ന ഒച്ച ഒരു മയമില്ലാതെ പരുപരുത്തതായിരിക്കും. ഈ വിധമുള്ള ധ്വനികളാണ് ശ്വാസികൾ എന്ന് പറയുന്നത്.
കണ്ഠരന്ധ്രം ചുരുക്കി ദ്വാരം ചെറുതാക്കി വിട്ടാൽ ധ്വനി മുഴക്കമുള്ളതും ഇമ്പമുള്ളതുമായിരിക്കും. ഈ വിധത്തിലുള്ള ധ്വനികളാണ് നാദികൾ. ഖരം, അതിഖരം ഇവ ശ്വാസികളും മൃദു, ഘോഷം, അനുനാസികം ഇവ നാദികളുമാണ്. അടുത്തത് സംസർഗം. സംസർഗം എന്നാൽ ഒരു ധ്വനിയിൽ മറ്റൊരു ധ്വനി കൂടി ചേർക്കുക എന്നാണ് അർത്ഥം. സംസർഗം എന്നാൽ ഒരു ധ്വനിയിൽ മറ്റൊരു ധ്വനി കൂടി ചേർക്കുക എന്നർത്ഥം. സംസർഗത്തിന് ഉപയോഗിക്കുന്ന വർണ്ണം പ്രേണ ഘോഷി എന്ന് പറഞ്ഞ ഹകാരമാണ്. ഇവിടെ ഉപയോഗിക്കുന്ന വർണ്ണം ഘോഷി എന്ന് പറയുന്ന ഹകാരമാണ്. കാ സംസർഗത്തിലൂടെ ഉണ്ടാകുന്ന വർണ്ണങ്ങളെ സംസൃഷ്ട വർണ്ണങ്ങൾ എന്നാണ് പറയുന്നത്. അധികരം ഘോഷവുമൊക്കെ സംസൃഷ്ട വർണ്ണങ്ങളാണ്. സംസൃഷ്ട വർണ്ണങ്ങളെ മഹാപ്രാണങ്ങൾ എന്നും അല്ലാത്ത വർണ്ണങ്ങളെ അല്പപ്രാണങ്ങളെന്നും പറയാറുണ്ട്. സംസർഗം കൊണ്ടുണ്ടായ അക്ഷരങ്ങളെ സന്ധ്യാക്ഷരങ്ങൾ എന്നാണ് പറയുന്നത്. സംസർഗം കൊണ്ടുണ്ടാകുന്ന അക്ഷരങ്ങളാണ് സന്ധ്യാക്ഷരങ്ങൾ. അല്ലാത്ത സ്വരങ്ങളാണ് സമാന അക്ഷരങ്ങൾ. സംസർഗം കൊണ്ടുണ്ടാകുന്ന അക്ഷരങ്ങളാണ് സന്ധ്യാക്ഷരങ്ങൾ. അല്ലാത്ത സ്വരങ്ങളാണ് സമാനാക്ഷരങ്ങൾ. സംസർഗം ദൃഢവും ശിഥിലവും ആകാം. ദൃഢമാവുമ്പോൾ ഒറ്റ അക്ഷരം പോലെ നിൽക്കും, ശിഥിലമാകുമ്പോൾ അങ്ങനെയല്ല. മാർഗഭേദം. ശ്വാസവായുവാണ് വർണ്ണമായി പുറത്തേക്ക് വരുന്നത്. ശ്വാസവായുവിനെ രണ്ട് മാർഗത്തിലൂടെ വെളിയിലേക്ക് വിടാം, നാസികയിലൂടെയും വായിലൂടെയും. നാസികയിലൂടെ വെളിയിലേക്ക് വിടുമ്പോഴുണ്ടാകുന്ന വർണ്ണങ്ങളാണ് അനുനാസികങ്ങൾ. ങ, ഞ, ന, ന, മ ഇവ അനുനാസികങ്ങളാണ്. അല്ലാത്തവയാണ് അനനുനാസികങ്ങൾ. സ്ഥാനഭേദം. വർണ്ണങ്ങളുടെ ഉച്ചാരണത്തിൽ ശ്വാസം അഥവാ വായു ഏത് ആസ്യ ഭാഗത്ത് ചേരുന്നുവോ അതാണ് വർണ്ണങ്ങളുടെ സ്ഥാനം. കണ്ഠം, താലു, മൂർധാവ്, ദന്തം, വത്സ്യം, ഓഷ്ട്യം ഇവയെല്ലാമാണ് വർണ്ണസ്ഥാനങ്ങൾ. സ്വരങ്ങളുടെയും വ്യഞ്ജനങ്ങളുടെയും ഉച്ചാരണത്തിൽ ഈ വർണ്ണസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നിശ്വാസവായുവിനെ തടയുന്നത് മൂർധാവ്, ഊന്, പല്ല്, ചുണ്ടുകൾ ഇവയിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വെച്ച് ആകാം. നാക്കിൻ്റെ ചുവട്, മദ്യം, ഉപാഗ്രം, അഗ്രം ഇതിൽ ഏതെങ്കിലും ഭാഗം കൊണ്ടും ആകാം. ഈ സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കി വർണ്ണങ്ങളെ കണ്ഠ്യം, താലവ്യം, മൂർധന്യം, വത്സ്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിങ്ങനെ വിഭജിക്കാറുണ്ട്.
സ്വരോച്ചാരണത്തിന് തടസ്സമില്ലെങ്കിലും നാക്ക് ഈ സ്ഥാനങ്ങളെ സമീപിക്കുന്നു. ഉകാരോച്ചാരണത്തിൽ ചുണ്ടുകൾ ചേർത്ത് കൂർപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് വത്സ്യം ഒഴിച്ചുള്ള ഭേദങ്ങൾ സ്വരങ്ങൾക്കും ഉണ്ട്. ക, ച, ഡ, ത, പ എന്നിവ യഥാക്രമം കണ്ഠം, താലു, മൂർധാവ്, ദന്ത്യം, ഓഷ്ട്യം എന്നിവയ്ക്ക് ഉദാഹരണമാണ്. ഇത് പരിമാണമാണ്. പരിമാണം എന്നാൽ അളവ് അല്ലെങ്കിൽ മാത്ര എന്നാണ് അർത്ഥം. ഒരു വർണം ഉച്ചരിക്കാനെടുക്കുന്ന സമയം തന്നെയാണ് മാത്ര. ഉച്ചാരണ സമയത്തെ അടിസ്ഥാനമാക്കി വർണ്ണത്തെ സാമാന്യമായി ഹ്രസ്വമെന്നും ദീർഘമെന്നും രണ്ടായി തിരിക്കാം. ഉച്ചാരണ സമയത്തെ അടിസ്ഥാനമാക്കി വർണ്ണത്തെ സാമാന്യമായി ഹ്രസ്വമെന്നും ദീർഘമെന്നും രണ്ടായി തിരിക്കാം. ആ, ഇ, ഉ എന്നിങ്ങനെ ഒറ്റ മാത്രയിലുള്ളവയെ ഹ്രസ്വമെന്നും ആ, ഈ, ഉ എന്നിങ്ങനെ രണ്ട് മാത്രയിലുള്ളവയെ ദീർഘമെന്നും വിളിക്കുന്നു. എ ആറിൻ്റെ വർണ്ണ വർഗീകരണത്തിൽ നിന്നും അല്പം വ്യത്യസ്തമായ സമീപന രീതികളാണ് ആധുനിക ഭാഷാശാസ്ത്രകാരന്മാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുതും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.